ജെന്യൂനായിട്ട് ഫാൻസ് അയാളുടെ ഫേക്ക് കൊണ്ട് അയാൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കാരണം അയാൾ ഫേക്കായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തിട്ട്.
പീഡനവും വിവാഹം മുടങ്ങലും സ്വർണ്ണക്കടത്തും കുറച്ചു നാളുകളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് നടനും മോഡലുമൊക്കെയായ ഷിയാസ് കരീം. തന്റെ പക്ഷം ന്യായീകരിച്ചുകൊണ്ട് താരം ധാരാളം ഓൺലൈൻ ചാനലുകൾക്ക് അഭിമുഖങ്ങളും നൽകുന്നുണ്ട്. ഇപ്പോൾ bigg boss മത്സരാർത്ഥികളെ നിരൂപണം ചെയ്തുകൊണ്ട് കൗമുദിക്ക് ഷിയാസ് നൽകിയ ഒരു അഭിമുഖത്തെക്കുറിച്ച് പറയാം. ഒരു bigg boss മത്സരാർത്ഥി കൂടിയായിരുന്നു ഷിയാസ് കരീം. നിലവിൽ Bigg Boss Malayalam Season 6 ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികളുടെ പേരുകൾ പറയുന്നുണ്ട് ഷിയാസ്. റോക്കിയെയും സിജോയെയും വലിയ ഇഷ്ടമായിരുന്നുവെന്നും എന്നാൽ അവർക്കിടയിൽ നടന്ന പ്രശ്നങ്ങൾ ശരിക്കും ഞെട്ടിച്ചുവെന്നും താരം പറയുന്നു. അവർ ആദ്യം വലിയ കൂട്ടായിരുന്നല്ലോ. അർജുനും മുടിയനുമൊക്കെ പാവമാണ്, ആ ഇഷ്ടം വേറെയാണ്. മത്സരാർത്ഥികൾ എന്ന നിലയിൽ സിജോയും റോക്കിയുമായിരുന്നുവെന്നാണ് ഷിയാസ് പറയുന്നത്. ഞാൻ പങ്കെടുത്ത Bigg Boss Malayalam Season 1 Sabu ചേട്ടൻ ഹിമയുടെ കഴുത്തിൽ പിടിച്ചിരുന്നു. അതൊന്നും അത്ര വലിയ പ്രശ്നമായി മാറിയിരുന്നില്ല. രണ്ടുപേർക്കും പരാതിയില്ലാത്തതിനാൽ അതങ്ങനെ പോയി. എന്നാൽ ഈ സീസണിൽ സംഭവിച്ചത് അത് അല്ലല്ലോ. നല്ല ഇടി തന്നെയാണ് നടന്നത്. റോക്കി ഒരു പാവം മനുഷ്യനായിരുന്നു. വ്യക്തിപരമായി അങ്ങനെ അറിയുന്ന വ്യക്തിയൊന്നുമല്ല അദ്ദേഹം. ബിഗ് ബോസിലെ ലവ് സ്ട്രാറ്റജിയോട് ഞാൻ യോജിക്കുന്നില്ല. പേർളി ചേച്ചിയുടെ വിഷയത്തിൽ തന്നെ അവർ ഇഷ്ടം പറയുന്നത് 40 ദിവസം കഴിഞ്ഞിട്ടാണ്. അതിനു മുൻപ് ശ്രീനിഷിന് ചെറിയ ക്രഷ് ഉണ്ടായിരുന്നു. അതൊക്കെ വളരെ സ്വാഭാവികമായി സംഭവിച്ചതാണ്. അതുപോലും മോശമാണെന്ന് പറഞ്ഞ മലയാളികൾ ഇപ്പോൾ കാണുന്ന കാര്യം സമ്മതിക്കുമോ എന്നും ഷിയാസ് ചോദിക്കുന്നു. Bigg Boss എന്ന് പറയുന്നത് ഒരു കിടിലൻ ഷോയാണ്. അർജുനൊക്കെ ജീവിതത്തിൽ കിട്ടിയ നല്ല അവസരമാണിത്. ഒരു ഇന്റർനാഷണൽ മോഡലാകാനുള്ള എല്ലാ കഴിവും അവനുണ്ട്. അതൊക്കെ ഉപകാരപ്പെടുത്തണം. ബിഗ് ബോസിലുണ്ടായിരുന്നു എന്ന് പറയുന്നത് ഒരു ബാനറാണ്. അധികം സംസാരിക്കാത്ത ഒരു ക്യാരക്ടറാണ്. ജിന്റോയെ എനിക്ക് വ്യക്തിപരമായി അറിയാം. അയാൾ മണ്ടനും പൊട്ടനുമൊന്നുമല്ല. നല്ല വ്യക്തിത്വമുള്ള അടിപൊളി മനുഷ്യനാണ്. അയാളെ പൊട്ടനെന്ന് വിളിക്കുന്ന ആളുകളാണ് മണ്ടന്മാർ. ജാൻമണിയും അടിപൊളിയാണ്. മലയാളം നല്ല രീതിയിൽ അറിയാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. PR ചെയ്തുകൊണ്ട് ഫാനുകളെ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. ഇതിനായി ഇഷ്ടം പോലെ ഗ്രൂപ്പുകളൊക്കെയുണ്ട്. അവർ എതിരാളികൾക്കെതിരെ മോശമായി കമന്റിടും. ഡോക്ടർ റോബിന്റെ ആരാധകർ എനിക്കെതിരെ ഭീകരമായ രീതിയിൽ സൈബർ ബുള്ളിംഗ് നടത്തിയിരുന്നു. അയാളുടെ പേര് പറഞ്ഞാൽ പോലും ആക്രമണമായിരുന്നു. ഫേക്ക് ഗെയിം കൊണ്ട് ഫാൻസ് ഉണ്ടാക്കിയ വ്യക്തിയാണ് റോബിൻ. കൂടെയുള്ള ആളുകൾ തന്നെ പിന്നീടത് പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ചു കാലം ഉണ്ടാകും. എന്നാൽ ഇയാളുടെ കയ്യിൽ സ്റ്റഫ് ഒന്നുമില്ലെന്ന് മനസ്സിലാക്കുന്നതോടെ അവർ താനേ പോകും. വീട്ടിൽ പൈസയുണ്ടെങ്കിൽ എന്തുമാകാം. ഞാൻ ബിഗ് ബോസിലെ അത്ര ഗെയിമറൊന്നുമല്ല. ഞാനായിട്ട് അവിടെ നിന്നു. അതായിരുന്നു എൻ്റെ മത്സരമെന്നും ഷിയാസ് അഭിമുഖത്തിൽ പറയുന്നു.